വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Tirur സെന്ററിൽ മോഷണ പരമ്പര നടത്തിയ വയോധികൻ പിടിയിൽ. പിടിയിലായത് ഇടുക്കി സ്വദേശി AJ Thomas. പിടികൂടിയത് മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. കണ്ണാറയിൽ നാട്ടുകാരെ വിറപ്പിച്ച മൂർഖൻ പാമ്പുകളെ പിടികൂടി. പിടികൂടിയത് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. വനപാലകരായ KG Liju, Joju Mukkattukara എന്നിവരുടെ പരിശ്രമം മുഴുവനായും ഫലം കണ്ടില്ല. പിടികൂടിയ മൂർഖൻ പാമ്പിൽ ഒരെണ്ണം രക്ഷപ്പെട്ടു. തൃശൂർ കുറ്റിപ്പുറം റോഡ് നവീകരണത്തിന്റെ പണികൾ നിലച്ചു. കരാർ അവസാനിപ്പിക്കുന്ന വിശദീകരണ കത്ത് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് നൽകി KSTP. പണികൾ നിലച്ചതോടെ യാത്രാക്കുരുക്ക് മുറുകുന്നു. ആശങ്കയിലായി യാത്രികർ. LDF ഭരണത്തെ പാടെ വിമർശിച്ച് MLA PC Vishnunath. മലയാളിയെ പറഞ്ഞു പറ്റിച്ചാണ് LDF തുടർഭരണം നേടിയതെന്ന് വിമർശനം. LDF ഭരണം ജനങ്ങൾക്ക് നരകയാതനയായി മാറിയെന്നും AICC secretary. Lok Sabha തെരഞ്ഞെടുപ്പോടെ നരേന്ദ്രമോദി താഴെ ഇറങ്ങുമെന്ന് PC Vishnunath. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. തിരൂർ സെന്ററിലെ മോഷണ പരമ്പര നടത്തിയ വയോധികൻ പോലീസിന്റെ പിടിയിലായി. മേഖലയിലെ ലോട്ടറി വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 90,000 രൂപ കവരുകയും തൊട്ടടുത്തുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ പൂട്ട് തകർത്തും മോഷണ ശ്രമം നടത്തി. മോഷ്ടാവിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇടുക്കി സ്വദേശി 68-കാരനായ AJ തോമസിനെ കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിൽ വെച്ച് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ നവംബർ 12-ന് പുലർച്ചെയായിരുന്നു നാടിനെ ആശങ്കയിലാഴ്ത്തിയ മോഷണ പരമ്പര നടന്നത്. തിരൂരിലെ കൃഷ്ണ ലോട്ടറി സ്ഥാപനത്തിൽ നിന്നും 90,000 രൂപ കവർന്ന മോഷ്ടാവ് തിരൂർ സെന്ററിലെ Alankar jewellery, Ananya medicals, lens opticals എന്ന സ്ഥാപനങ്ങളുടെ പൂട്ട് തകർത്ത് മോഷണ ശ്രമവും നടത്തിയിരുന്നു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം പ്രതി പിടിയിലായത്. സംഭവ സ്ഥലത്ത് വെച്ച് മോഷണം നടത്തിയ രീതിയും മറ്റും പ്രതി പോലീസിന് വിവരിച്ചു നൽകി. അത്താണിയിൽ സ്വർണ്ണ പണയ സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാരിയെ കബളിപ്പിച്ച് 1.5 ലക്ഷം രൂപയിലധികം തട്ടിയെടുത്തയാളെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടി. അത്താണി സെന്ററിലെ ഗ്രീൻലാൻഡ് ഗോൾഡ് ലോൺ സ്ഥാപനത്തിലാണ് സംഭവം. കോട്ടയം സ്വദേശി രാജേഷാണ് പിടിയിലായത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെ കടയിലെത്തിയ പ്രതി ജീവനക്കാരിയോട് സ്ഥാപനത്തിലെ മാനേജിംഗ് ഡയറക്ടറുടെ സുഹൃത്താണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും 53,000 രൂപ തരാൻ ആവശ്യപ്പെടുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. സ്ഥാപന ഡയറക്ടറുടെ പേരും മറ്റും വ്യക്തമായി പറഞ്ഞതോടെ ജീവനക്കാരി പണമെടുത്ത് നൽകിയ ഉടൻ ഇയാൾ അതിവേഗം പുറത്തേക്കിറങ്ങി. കണ്ണാറയിൽ നാട്ടുകാരെ വിറപ്പിച്ച മൂർഖൻ പാമ്പിനെ പിടികൂടി. കണ്ണാറ ഉദയപുരം കോളനിയിൽ കഴിഞ്ഞ ദിവസമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-ഓടെ പഠനം കഴിഞ്ഞു വരികയായിരുന്ന കുട്ടികളാണ് റോഡിന് കുറുകെ രണ്ട് പാമ്പുകളെ കാണുന്നത്. കുട്ടികൾ ബഹളം വച്ച് തൊട്ടടുത്ത വീട്ടുകാരെ അറിയിച്ചു. ആളുകൾ ഓടിക്കൂടി. തുടർന്ന് പഞ്ചായത്ത് അംഗം രേഷ്മ സജീഷിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പഞ്ചായത്ത് അംഗം വനപാലകരെയും വിവരമറിയിക്കുകയായിരുന്നു. Deputy range forest officer TK Lohithakshan, SFOമാരായ K Abdulla, K Prasad, BFO M Girish Kumar, FW Dinesh എന്നിവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തിയെങ്കിലും പാമ്പുകൾ റോഡിനോട് ചേർന്ന മാളത്തിലേക്ക് കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഡെപ്യൂട്ടി റേഞ്ചർ TK ലോഹിതാക്ഷന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാരായ KG Liju, Joju Mukkattukara എന്നിവർ ചേർന്ന് മാളത്തിൽ നിന്നും ഒരു പാമ്പിനെ പിടികൂടി. മറ്റൊരു പാമ്പ് രക്ഷപ്പെട്ടു. നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന പുല്ലാനി മൂർഖനെയാണ് പിടികൂടിയതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരെ അറിയിച്ചു. Kerala Water Authority Retired Engineers അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് 3-ന് നടത്താൻ തീരുമാനമായി. ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലിലാണ് സമ്മേളനം നടക്കുക. ശനിയാഴ്ച രാവിലെ 10-ന് മന്ത്രി K Radhakrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. P Balachandran MLA മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ PV Nandakumar, S Ratheesh, PS Aravindakshan, Francis Thachil എന്നിവർ സംസാരിച്ചു. ഗീതം സംഗീതം കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മലയാളത്തിന്റെ പ്രിയ ഗായകൻ ജയചന്ദ്രന്റെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ച് സംഗീതാർച്ചന സംഘടിപ്പിക്കുന്നു. മാർച്ച് 3-ന് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചാണ് പരിപാടി. പ്രശസ്ത സംഗീത സംവിധായകരായ ഔസേപ്പച്ചൻ, വിദ്യാധരൻ മാസ്റ്റർ, മോഹൻ സിത്താര എന്നിവരും കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ, ചലച്ചിത്ര സംവിധായകൻ VK Prakash, ഗാനരചയിതാവ് BK Harinarayanan, Jayaraj Warrier തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. പ്രിയ ഗായകൻ ജയചന്ദ്രനായുള്ള സംഗീത വിരുന്നാകും സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിക്കുന്നത്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാന സർക്കാർ സർവീസ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടത്തിപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് കക്കായ് മനുഷ്യാവകാശ സംഘടന. ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ സംഘടന ചീഫ് കോർഡിനേറ്റർ ശ്രീധരൻ തേറമ്പിൽ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും പരാതി നൽകി. അർഹതയുള്ള രോഗികൾക്ക് ക്ലെയിം തുക സമയബന്ധിതമായി അനുവദിക്കാത്തത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സർക്കാരിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കണമെന്നും കക്കായ് മനുഷ്യാവകാശ സംഘടന ആവശ്യപ്പെട്ടു. മന്ത്രിമാർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും മേൽ നടപടി സ്വീകരിച്ചിട്ടില്ല. അതിനാൽ തന്നെ സംഘാടക സമിതിക്ക് വേണ്ടി യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും കക്കായ് ചീഫ് കോർഡിനേറ്റർ ശ്രീധരൻ തേറമ്പിൽ തൃശൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്നമനട സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. ഡിജിറ്റൽ സംവിധാനങ്ങളോടെ വകുപ്പിന്റെ സേവനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിലാക്കുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രേഖകളെല്ലാം ഡിജിറ്റലാക്കുന്ന നടപടികളും പുരോഗമിക്കുന്നു. കാര്യനിർവഹണം കൂടുതൽ ഡിജിറ്റലാകുമ്പോൾ തൊഴിൽ രഹിതരാകുമെന്ന ആശങ്ക ആർക്കും വേണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ സേവനങ്ങളിലെ ജനങ്ങളുടെ ആശങ്കകൾ ലഘൂകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഫീസ് നിർമ്മാണത്തിന് സൗജന്യമായി 10 സെന്റ് സ്ഥലം നൽകിയ മാർട്ടിൻ പൊഴോലിപ്പറമ്പിലിനെ മന്ത്രി ആദരിച്ചു. VR Sunilkumar MLA അധ്യക്ഷനായിരുന്നു. MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
ജനങ്ങൾക്ക് കാലവിളംബം കൂടാതെ സൗകര്യം എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ലക്ഷ്യം, അതാണ് സംസ്ഥാന സർക്കാർ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ചില സഹോദരന്മാർക്ക്, രജിസ്ട്രേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആധാരം എഴുത്തുകാർ ഉൾപ്പെടെയുള്ളവർക്ക് ചെറുത് വലുതുമായ ചില ആശങ്കകളുണ്ട്. ആശങ്കകൾ സ്വാഭാവികമാണ്. അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തു.
കുറുമ്പിലാവ് ഗവൺമെന്റ് LP school കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം CC Mukundan MLA നിർവഹിച്ചു. MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ചടങ്ങിൽ ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PV Biji പദ്ധതി വിശദീകരിച്ചു. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷാൻ സംസ്ഥാൻ തൃശൂരും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കൈപ്പറമ്പ് ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ 3 മാസക്കാലമായി നടത്തിയിരുന്ന ബ്യൂട്ടി കെയർ അസിസ്റ്റന്റ് കോഴ്സിന്റെ സമാപന ചടങ്ങ് സംഘടിപ്പിച്ചു. JSS director Sudha സോളമനാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശനാണ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചത്. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. രാമംഗലം ശ്രീ ദുർഗാവിലാസം ഹൈസ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ MV Babu പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president Shri Ravishankar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ higher secondary principal K Smitha, LP വിഭാഗം പ്രധാന അധ്യാപകൻ K Krishnankutty എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ PR Babu സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ MS Raju നന്ദിയും അറിയിച്ചു. രക്ഷിതാക്കളും അഭ്യുദയകാംക്ഷികളും സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെയും സാന്നിധ്യത്തിൽ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന പഠന മികവുകളുടെ പ്രദർശനം നടന്നു.
Hello to my teacher, how are you today? I am gonna listen to what you say. Hello to my friend, how are you today? I am gonna share my voice with you today. Shake your head yes, shake your head no.
She gave yes.
KSTP നടപ്പാക്കുന്ന തൃശൂർ കുറ്റിപ്പുറം റോഡ് നവീകരണത്തിന്റെ പണികൾ നിലച്ചു. കരാറെടുത്തിരുന്ന മുംബൈ ആസ്ഥാനമായുള്ള കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കരാർ അവസാനിപ്പിക്കുന്നതിന് മുൻപുള്ള വിശദീകരണ കത്ത് നൽകി. പണികൾ മന്ദഗതിയിലാണെന്ന റിപ്പോർട്ടിലാണ് കരാറുകാരെ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി 2021 സെപ്റ്റംബറിലാണ് തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ നവീകരണം തുടങ്ങിയത്. 218.44 കോടി രൂപയ്ക്കായിരുന്നു കരാർ. 2 വർഷമായിരുന്നു കാലാവധി. 2.5 വർഷത്തിനുള്ളിൽ 25% പണികളാണ് കഴിഞ്ഞത്. 2023-ൽ കരാർ കാലാവധി തീർന്നതോടെ ഡിസംബർ 31 വരെ നീട്ടി നൽകി. ഈ കാലയളവിനുള്ളിലും പണികളിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഇതോടെയാണ് കരാറിൽ നിന്ന് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി KSTP വിശദീകരണ കത്ത് നൽകിയത്. ആകർഷകമായ പരസ്യം പോലെ മലയാളിയെ പറഞ്ഞു പറ്റിച്ചാണ് LDF തുടർ ഭരണം നേടിയതെന്ന് AICC നേതാവ് PC Vishnunath. LDF ഭരണം ജനങ്ങൾക്ക് നരകയാതനയായി മാറിയെന്നും AICC secretary കുറ്റപ്പെടുത്തി. സംഘപരിവാറിന്റെ കുതന്ത്രങ്ങളൊന്നും ഇവിടെ ചെലവാകില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നരേന്ദ്രമോദി താഴെയിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ TN Prathapan MP നയിക്കുന്ന സ്നേഹ സന്ദേശ യാത്രയുടെ മണലൂർ ബ്ലോക്ക് പര്യടനം ബ്ലോക്ക് സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു PC Vishnunath. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരൂർ സെന്ററിൽ മോഷണ പരമ്പര നടത്തിയ വയോധികൻ പിടിയിൽ. പിടിയിലായത് ഇടുക്കി സ്വദേശി AJ Thomas. പിടികൂടിയത് മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. കണ്ണാറയിൽ നാട്ടുകാരെ വിറപ്പിച്ച മൂർഖൻ പാമ്പുകളെ പിടികൂടി. പിടികൂടിയത് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. വനപാലകരായ KG Liju, Joju Mukkattukara എന്നിവരുടെ പരിശ്രമം മുഴുവനായും ഫലം കണ്ടില്ല. പിടികൂടിയ മൂർഖൻ പാമ്പിൽ ഒരെണ്ണം രക്ഷപ്പെട്ടു. തൃശൂർ കുറ്റിപ്പുറം റോഡ് നവീകരണത്തിന്റെ പണികൾ നിലച്ചു. കരാർ അവസാനിപ്പിക്കുന്ന വിശദീകരണ കത്ത് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് നൽകി KSTP. പണികൾ നിലച്ചതോടെ യാത്രക്കുരുക്ക് മുറുകുന്നു. ആശങ്കയിലായി യാത്രികർ. LDF ഭരണത്തെ പാടെ വിമർശിച്ച് MLA PC Vishnunath. മലയാളിയെ പറഞ്ഞു പറ്റിച്ചാണ് LDF തുടർഭരണം നേടിയതെന്ന വിമർശനം. LDF ഭരണം ജനങ്ങൾക്ക് നരകയാതനയായി മാറിയെന്നും AICC secretary. Lok Sabha തെരഞ്ഞെടുപ്പോടെ നരേന്ദ്രമോദി താഴെ ഇറങ്ങുമെന്നും PC Vishnunath. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.